പയർ തന്നെ പെട്ടെന്ന് ഉപ്പേരി വെക്കാൻ പിന്നെ എന്ത് പഠിക്കും അവിടുന്ന്?
സുഹൃത്തുക്കളെ, അപ്പോൾ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാൻ വേറെ ഒന്നുമില്ല.
ഞങ്ങളേ ഒരു കൊടൈക്കനാൽ ട്രിപ്പ് പോയിട്ട് ഇറങ്ങിയിട്ടാ ഇറങ്ങിയപ്പോൾ ചോറ് വെക്കണം.
നീ മൂത്ത് പറഞ്ഞ അതുപോലെ മൂത്തതിനെ പഠിച്ചു തന്നെ. പക്ഷെ വേറെ സാധനം വേണ്ട മച്ചാനെ.
അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ വേണ്ട ചോറ് എന്തിനാണ്, നമ്മൾക്ക് തക്കാളി ചോറ് വെക്കാന്നൊക്കെ.
നിങ്ങൾ നല്ല കടയിൽ കൊണ്ട് നിർത്തിയാ ഇനി എന്ത് പഠിക്കുക? ഉള്ളതല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
തക്കാളി ചോറ് കേട്ടിട്ടുണ്ടോ? മാറ തക്കാളി, പിന്നെ പയറുപ്പേരി കേട്ടാ, പയറുപ്പേരി കേട്ടാ, പയറുപ്പേരി ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
ആ ഇവ നീ ഇവന്റെ ഇതും പറഞ്ഞിട്ടാണ് നിങ്ങൾ കടയിൽ പോണത്.
ഇതാണ് അരി. മാറ
ഞാൻ അരമണിക്കൂർ
അരി രണ്ട് കിലോ അരി കേട്ടാ, രണ്ട് കിലോ അരി.
ഡോണാണ് ഇതാണ് അരി.
ആ എടാ രണ്ട് കിലോ അരി, രണ്ട് കിലോ അരിക്ക് ഒരു കിലോ തക്കാളി.
അത് ഒരു കിലോ തക്കാളി,
സബോള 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 സബോള
സബോള അര കിലോ,
സബോള അര കിലോ, പച്ചമുളക് നൂറല്ലേ പഠിച്ചേ, പുതിന
പച്ചമുളക് ഒരു നൂറ് ഗ്രാം, പുതിനയും ആവശ്യ മറ്റേ പുതിനയും മല്ലിയിലയും ആവശ്യത്തിന്.
ആ ആവശ്യത്തിന്, പുതിനയും മല്ലിയും കേട്ടാ ആവശ്യത്തിന്. അപ്പോൾ നമ്മളിതാ ഗ്യാസ് എല്ലാം പക്കയായിട്ട് എല്ലാം വന്നിരിക്കുന്ന കേട്ടാ. ഇതാ ഇതെന്താ ഇത് മുട്ടല്ല?
സൈഡ് ഡിഷിന് മുട്ട പുഴുങ്ങിയിട്ടുണ്ട് സൈഡിന്.
ഓ മുട്ടയുണ്ടല്ലേ സൈഡിന്.
Side
Okay okay very good. ഇത് മറ്റേ ശശി ശശി ആ ഇതിപ്പോ നമ്മ എല്ലാം കിട്ടൂലേ?
ആ ആ പറ.
ഏ അല്ല, ഇത് സബോള സബോള പച്ചമുളക് അത് മാത്രമേ ഉള്ളൂ.
എല്ലാം ഇട്ടിട്ടില്ല. ഇത് സവോള, പച്ചമുളക്, ആ പിന്നെ ഇല, ബിരിയാണിന്റെ ഇല, അതായത് ബിരിയാണിന്റെ സ്റ്റൈലിൽ വെക്കണം തക്കാളി ചോറ് വെക്കണം.
പിന്നെ ഇല ഇല അതല്ലേ, ബിരിയാണി സ്റ്റൈലില് തക്കാളി ചോറ്. ഏ
സാധാരണ തക്കാളി ചോറ് വെക്കുമ്പോൾ പട്ടയും തുണ്ട് പെരുംജീരകം മാത്രം ഇടുള്ളൂ.
ഉം ഉം ഏ
ഇതില് നമ്മൾ ബിരിയാണി സ്റ്റൈലിൽ തക്കാളി ചോറ് വെച്ചു.
ഏ
എവിടെ അതെടുക്ക്.
ചെറിയ ഉള്ളി ചെറിയ ഉള്ളി. ഇതെന്താ രണ്ട് സബോള മാറ്റി വെച്ചിരിക്കണ്?
അതെ.
ഇതാ പയറ്, പയറുപ്പേര്. ഇന്ന് പയറുപ്പേര് പൊളിക്കാം. അൻസറാണ് പയറുപ്പേര് കേട്ടാ. ആ ഇതിലിപ്പോ എന്താ കിട്ടും പറ, വീഡിയോ എടുക്കാനേ.
ഇത് ഇതിൽ മസാല ഇട്ടു.
ഉം
നമുക്ക് കളറിന് വേണ്ടിയിട്ട്, കളർ വേണ്ട എന്ന് പറയുന്ന മഞ്ഞപ്പൊടി യൂസ് ചെയ്യേണ്ട കാര്യമില്ല.
ആ
ആവശ്യത്തിന് മഞ്ഞപ്പൊടി താല്പര്യമുള്ളവർക്ക് മഞ്ഞപ്പൊടി ഇടാം.
ഉം
ഞാനിവിടെ ഇതിൽ മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്.
സംഭവം
പ്ലസ് നമുക്ക് എരിവ് വേണം താല്പര്യം ഉണ്ടെന്ന് പറയണ തുണ്ട് മുളക് പൊടി യൂസ് ചെയ്യാം.
ഉം
ഏ
അല്ല, നമുക്കെന്തായാലും എരിവ് വേണമല്ലോ.
ആ എരിവ് വേണം എന്ന് ഉദ്ദേശിക്കുന്നതിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് തുണ്ട്.
ആ മുളക് ഇട്ടിട്ടുണ്ട്, അതാണ് ആ കളറ് അല്ലേ, എരിവിന് വേണ്ടിയിട്ട്.
ആ ആ കളറ്. ആ
അപ്പോൾ ഇതിൽ തക്കാളി ഇട്ടു, സബോള ഇട്ടു, മറ്റേ ബിരിയാണി അരി ഇട്ടു, പച്ചമുളക് ഇട്ടു.
ബിരിയാണി അരി ഇട്ടിട്ടില്ല.
അരിയല്ലേ, ഇല ഇല.
ഇല അല്ല അല്ല
പിന്നെ പിന്നെ മസാല ഇട്ടാ, മസാല ഇട്ടാ.
ആ മസാല മസാല ഇട്ടിട്ടില്ല. മറ്റേ അത് നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞാണല്ലോ.
ആ
പിന്നെ മല്ലിയില, പുതിന. നമ്മൾ പുതിന താല്പര്യം ഇല്ല എന്ന് ഉദ്ദേശിക്കുകയാണെന്ന് പറയണ മല്ലിയില യൂസ് ചെയ്താൽ മതി.
ആ അപ്പം അരി ഇടാനല്ലേ?
രണ്ട് കിലോ അല്ലേ?
രണ്ട് കിലോ.
അപ്പം രണ്ട് കിലോ അരി ഇട്ടു. എടാ അൻസറ, ഇത് ഏതാ അരി? ബസുമതി, ബസുമതി.
ഇത് നമ്മുടെ കേരളത്തിൽ വെക്കുന്ന ജീരകശാല, ചില ഭാഗത്ത് jeerakachempa എന്ന് പറയും.
jeerakachempa, ജീരകശാല. ഇപ്പം ആദ്യമായിട്ട് കേൾക്കേണ്ടതൊക്കെ നമ്മൾക്കറിയില്ല. ശശി എന്ന് പറഞ്ഞാൽ മാള പുലിയാണ്, പുലി. കുക്കിങ്ങിൻ്റെ മെയിൻ ആശ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് വേണം പിന്നെ തലമണ്ട തല്ലി പൊളിക്കാൻ. അത് ഇളക്കി വിടറാ. അല്ല, എന്നിട്ടിപ്പോൾ എത്ര എത്ര വെള്ളം ഒഴിക്കും
വെള്ളം നമ്മൾ ഓരോ അരിക്കനുസരിച്ചിട്ട് നമ്മൾ വെള്ളം വയ്ക്കും.
ഇതിലിപ്പോൾ? എത്ര ഒഴിച്ച്?
ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് തക്കാളി ഉള്ള കാരണം ഇത് ടൈം എടുക്കും.
ഉം, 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 ഉം,
അപ്പൊ അത് കാരണം ഒരു ഒരു കിലോന് രണ്ട് കിലോ വെള്ളം.
ഉം. ഒരു കിലോന് രണ്ട് ലിറ്റർ വെള്ളം. ഒരു കിലോ അരിക്ക് രണ്ട് ലിറ്റർ വെള്ളം. അപ്പോൾ നമ്മൾ രണ്ട്, ഇപ്പം നാല് ലിറ്റർ വെള്ളം ഒഴിക്കണം അല്ലേ? ഓക്കെ. ഡാ ശശിയേ, എവിടെ?
ഏ
ഡേ എവിടെ?
എന്ത്? ആയില്ല ആയില്ല ആയില്ല.
പോവിയേ, സംഭവം വേഗല്ല, സംഭവം ഉഷാറ്. മഞ്ഞ ശശി ഉഷാർ. ഡാ ശശി ഉഷാർ കേട്ടാ.
എന്ത് വിചാരിച്ചു പിന്നെ?
ശശി ദമ്മ് ദമ്മ്.
പതുക്കെ
ഡാ അത് ഉരുകില്ലേ?
ഇല്ല,
ഏ ദമ്മ് ദമ്മല്ലേ? ദമ്മല്ല, ഒരു ചെറിയൊരു ആവി അല്ലേ?
ദമ്മ മാതിരി ബിരിയാണി ബിരിയാണി ദമ്മ അടിക്കണ മാതിരി ഒരു ചെറുതായിട്ട്, അല്ലെ അടി പിടിക്കും.
ദമ്മ് ദമ്മ് ഒരു ചെറിയൊരു ആവി അല്ലേ? ആ ഓക്കെ ഓക്കെ. ദാ ആ YouTube ഇൽ മുഖം കാണാൻ ആഗ്രഹിക്കുന്ന ഏക വ്യക്തി ദാ
ശരി, മാറ് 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 മാറ്. ഒരു സമ
ദമ്മ്. അപ്പൊ ദമ്മ് ദമ്മല്ല എങ്കിലും ദമ്മ് പൊട്ടിച്ചു.
കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറക്കി.
എൻ്റെ പൊന്നെ മണം അല്ലേ? പൊട്ടിച്ചിട്ട് ഒരു സെക്കൻഡ് പകുതി പോലും ആയില്ല, മണം അവിടെ എത്തി. ആഹാ. അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ ശശിൻ്റെ കൈപുണ്യം? പറഞ്ഞുതരാം. ടേസ്റ്റ് പോലും ഞങ്ങൾ നോക്കിയില്ല, ആ മണം കിട്ടി. രണ്ട്, ഒരു കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം അല്ലേ? അല്ല, രണ്ട് ലിറ്റർ വെള്ളം അല്ലേ? രണ്ട് ലിറ്റർ. അപ്പം രണ്ടിൽ നാല് അതിനെ അതിനെ
എത്ര അരിയാണോ അതിന് ഡബിള്. അത് അരിക്കനുസരിച്ചിട്ട് വെള്ളം കുറയ്ക്കാം കൂട്ടാം.
അതന്നെ ഇപ്പോൾ അവൻ ഇട്ടു. അവൻ ഇതേപോലെ നാല് ലിറ്റർ വെള്ളം ഒഴിച്ചു. കണ്ട, ഫുൾ ഡ്രൈ ആയി. റൈസ് മൊത്തം ഡ്രൈ ആയി. ഇതാണ് തക്കാളി ചോറ് കേട്ടോ. ബിരിയാണിയല്ല, ഒന്നുമല്ല, തക്കാളി ചോറ്. തക്കാളി ചോറ്. ഡാ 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 എല്ലാം ടേസ്റ്റ് നോക്കട്ടെ, ചെറുതായിട്ട് കുറച്ച് കുറച്ച് ടേസ്റ്റ് ടേസ്റ്റ്.
നിക്ക് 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 നിക്ക്.
ആ ഒന്ന് ആ ദേവിക്ക് ദേവി കളഞ്ഞിട്ട്
ഞങ്ങളുടെ palakkad ശശിയേട്ടൻ ഉണ്ടാക്കിയ ചോറാണ്. എന്റെ ബൈജോമ വീഡിയോ എടുക്കണേ.
എടുക്ക് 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 ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആ തീർച്ചയായിട്ടും അപ്പൊ
ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്ക്.
പിടി ഇത് പിടി ഇത് പിടി ഇത് പിടി കരണ്ട് പിടിക്ക്.
പൊളിച്ചു അല്ലേ?
സൂപ്പറായിട്ട് മണം തന്നെ,
മണം അടിപൊളിയല്ലേ? മണം എനിക്ക് കിട്ടി. മണം ഫസ്റ്റ് അല്ല, മണം എനിക്ക് ഫസ്റ്റ് കിട്ടി.
ഒന്നും പറയാനില്ല, അടിപൊളി.
അല്ല.
ഒരു മസാല സാധനം ഓവറായിട്ട് ഒന്നുമില്ല,
എന്നാ കുഴപ്പമില്ലല്ലോ, അടിപൊളിയല്ലേ? ആ അത്രേ ഉള്ളൂ.
സൂപ്പറായില്ലേ?
സൂപ്പറല്ലേ ശശി? ഇതാണ് ശശി കേട്ടാ. ഞങ്ങളുടെ ഭാഷ പറഞ്ഞ വെങ്കായപ്പറ സസി, വെങ്കായപ്പറ സസി കേട്ടാ. തക്കാളി ചോറ് ഉണ്ടാക്കാൻ മിടുക്കൻ. അപ്പോൾ ഓക്കെ, ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തരല്ല, ഉപ്പെല്ലാം കണ്ടല്ലോ.
ഇതേപോലത്തെ വീഡിയോകൾ ഇനി food ഉണ്ടാക്കുന്ന വീഡിയോ ഇല്ലേ, ഇഷ്ടം പോലെ വരും. കാരണം മഴക്കാലമാണ്, അവിടേക്ക് പോകാനില്ല.
ഉപ്പെല്ലാം കറക്റ്റാണ്.
Okay okay, bye.